പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ ഈ അടുത്ത കാലത്തെ ഒരു കൊച്ചു കുട്ടിയുടെ വീഡിയോ കണ്ടു. പക്ഷേ വീഡിയോയിൽ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ സാധാരണ പല വീടുകളിലും കുട്ടികളിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്, പിള്ളേരെ കുഞ്ഞായിരിക്കുമ്പോൾ അമ്മമാർ ഒരുപാട് സ്നേഹിക്കും. അപ്പോൾ അവരടിക്കുമ്പം നമ്മൾ ആ അടിയെല്ലാം കൊള്ളും, എന്നിട്ട് ചിരിക്കും. അപ്പോൾ അതൊക്കെ അവരൊക്കെ ഒരു ഹരമായിട്ടന്ന് തോന്നും. കുറച്ചുകൂടെ കുട്ടി വളരും, ദേഹമൊക്കെ വേദനിച്ച് തുടങ്ങുമ്പം ഈ ഇതേ അമ്മമാർ തന്നെ ചിലപ്പം കുട്ടിയൊക്കെ തിരിച്ച് അടിയും കൊടുക്കും. പറഞ്ഞാൽ കേട്ടില്ല എന്ന് പറഞ്ഞ് അടിയും കൊടുക്കും.
നിന്റെ അടുത്ത് രാവിലെ തൊട്ട് എഴുതാൻ പറഞ്ഞാ നീ കേട്ടാ? നിനക്ക് നോട്ട് എഴുതാൻ അപ്പൊ അത് നീ വിളിച്ചോണ്ട് വേണം. ദേഹത്ത് ഒറ്റ ഞാൻ പൊട്ടിക്കും. നിന്നെ ഈ കിട്ടിയാലേ ചൂട് വെച്ചിരുന്നേ.
എന്നാലും ഈ കമ്പ് നിന്റെ കയ്യിൽ കിട്ടൂല, എന്റെ കയ്യിൽ തന്നെ കിട്ടും. എന്നെ കമ്പ് തന്നെ അടിക്കല്ലേ? എന്നെ എത്ര വേദനിച്ചെന്ന്. നീ എന്നെ വേദനിപ്പിച്ചാൽ എന്റെ അനുഭവം നീ അനുഭവിക്കണം നായി.
നിന്റെ കയ്യിലെറിഞ്ഞേ നിനക്ക് എഴുതാൻ പറഞ്ഞാ നിനക്ക് വയ്യാത്തത് എഴുതാൻ പറഞ്ഞ രാവിലെ നീ നീ തന്നെ നിന്റെ അടവ്. രാവിലെ എഴുതാൻ കൊടുത്താ ചുമ്മാ വെച്ചോണ്ട് നടന്നിട്ട് കുറെ കഴിയുമ്പോ ആരെങ്കിലും എഴുതി ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം. ഇന്നലെ എഴുതാൻ കൊടുത്തത് അവിടെ കിടക്കണം. ഇത് ടീച്ചർ എന്തോന്ന് പറയും? നീ എഴുതി അയക്കാതെ എന്തോന്ന് പറയും ടീച്ചർ? ഏ എന്തോന്ന് പറയും?
കുട്ടി ഹോംവർക്ക് എഴുതാൻ അമ്മ ഏൽപ്പിച്ചു. അമ്മ അമ്മയുടെ പണിക്കങ്ങ് പോയി. അപ്പോൾ കുട്ടി കളിക്കാൻ കുളി കുട്ടിയും പോയി. അപ്പം കുട്ടിയെ വഴക്ക് പറയും, കുട്ടിക്ക് അടി കൊടുക്കുന്നതാണ്. ആ സമയത്ത് കുട്ടിക്ക് ഭയങ്കരമായ ദേഷ്യം വരുന്നു, അവന് ഭയങ്കരമായിട്ടുള്ള ഒരു വാശി വരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കുട്ടി ഭയങ്കരമായിട്ട് വിഷമിച്ച് ഭയങ്കരമായിട്ട് വാശിയേറി നിൽക്കുമ്പോൾ വീണ്ടും കുട്ടിയെ നമ്മൾ അടിക്കുമ്പോൾ അവൻ്റെ വാശി കൂടുകയാണ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു എൻ്റെ മനസ്സിൽ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പം നമ്മൾ കുട്ടിയെ സ്നേഹിച്ച് അവനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് അവനെ ഹോംവർക്ക് എഴുതാൻ കൊണ്ടിരുത്തിയിട്ട് നമ്മൾ എണീറ്റ് പൊക്കളയരുത്. ആ അമ്മ കൂടെ ഇരിക്കണം. അവന് ശരിക്കും ആ ഇതെന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ് പല കുട്ടികളും ഹോംവർക്ക് ചെയ്യാൻ ഇരിക്കാത്തത്. കുട്ടിക്ക് ഹോംവർക്ക് ചെയ്യാൻ പോകുമ്പോൾ ആ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് കുട്ടിക്കിപ്പം ആപ്പിൾ എന്ന് എഴുതുകയാണെങ്കിൽ A P P L E apple എന്ന് അമ്മ ഒന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ വേറൊരു അക്ഷരമാണ് എഴുതാൻ പോവുകയാണെങ്കിൽ അത് ആ അമ്മ പറഞ്ഞു കൊടുക്കണം. കണക്കാണ് ഇപ്പോൾ എഴുതാൻ പോണത്, ഒന്ന് രണ്ട് എന്ന് പത്ത് വരെ എഴുതുകയാണ്. കുട്ടിക്ക് അത് എഴുതാൻ ഓർഡറിൽ മനസ്സിലായിട്ടില്ല, ഓർമ്മ വരുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കണം, മക്കളെ ഒന്ന്, അപ്പോൾ കുട്ടി ഒന്നെന്ന് എഴുതും. രണ്ട്, അപ്പോൾ കുട്ടി രണ്ടെന്ന് എഴുതും. മൂന്ന്, കുട്ടി മൂന്നെന്ന് എഴുതും. പക്ഷേ കുട്ടിക്ക് ആദ്യമായിട്ട് തുടങ്ങുന്ന കുട്ടിയാണെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കുട്ടിയെ പഠിപ്പിക്കരുത്. ഏതെങ്കിലും ഒന്നാണെങ്കിൽ ഒന്ന് മാത്രം എഴുതാൻ പഠിപ്പിക്കുക. അപ്പോൾ ഇതുപോലെ കുട്ടിയെ സ്നേഹിച്ച് അവനെ കൊണ്ടുവരണം. അപ്പം കുട്ടിക്ക് അമ്മയെ തിരിച്ചടിക്കണമെന്നുള്ള ചിന്തയിലേക്ക് പോവുകയും അവരമ്മയ്ക്ക് അടിയെടുക്കാൻ വേണ്ടി ഒരു കമ്പെടുത്ത് കൊണ്ട് വരികയും ചെയ്യുമ്പോൾ അവൻ നമ്മൾ മനസ്സിൽ ചിന്തിക്കുക, ആ കുഞ്ഞു മനസ്സ് ഒരുപാട് വിഷമിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ഒരുപാട് പ്രതികാരം അവൻ്റെ മനസ്സിൽ വന്നു. അപ്പോൾ ഈ പ്രതികാരം കൂടി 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 വരുമ്പോൾ കുഞ്ഞ് വളർന്നു വരുമ്പം അവന് പ്രതികാരം കൂടും. ഇനി ഈ ചില അമ്മമാർ ചെയ്യണത് ആൾക്കാരിയ്ക്കുമ്പോൾ പറയും, ഒരു വഹ പഠിക്കൂല, പറഞ്ഞാൽ കേൾക്കൂല, എന്നെ തിരിച്ചടിക്കുന്നതാണ് അവൻ്റെ ജോലി എന്നൊക്കെ പറയും. അപ്പം ഇതൊക്കെ കുട്ടിയുടെ വാശിയും വൈരാഗ്യവും കൂടാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഒരിക്കലും പല അമ്മമാരും ചെയ്യുന്നതായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ കാണിച്ചത്. പക്ഷേ പല ചിലരൊക്കെ അതെന്തുകൊണ്ട് ആ കുട്ടിയുടെ മനസ്സ് എന്താണെന്ന് കാണാത്തത് കൊണ്ടാണ് ഈ രീതിയിൽ കാണിക്കുക. കുട്ടി ഇതുപോലെ വയലൻ്റായി നിൽക്കുമ്പോൾ നമ്മൾ മാക്സിമം അവരെ അനുനയിപ്പിച്ച് അവരെ സ്നേഹത്തിൽ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് കൊണ്ടുവരണം. അവരെ സോഫ്റ്റാക്കി എടുക്കണം മനസ്സ്. അവർ വീണ്ടും വാശിയിലേക്ക് പോകുമ്പോൾ നമ്മളും വാശിയിലേക്ക് പോയാൽ ഇരട്ടി വാശിയായി പോകും. അപ്പോൾ കുട്ടിയുടെ സ്വഭാവത്തിന് തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ വരും. കുട്ടി ഒരിക്കലും പറഞ്ഞാൽ കേൾക്കാത്ത അവസ്ഥയിലേക്ക് പോകും. ചിലയിടത്തൊക്കെ ആണെങ്കിൽ അപ്പനും അമ്മയും കൂടെ പിണങ്ങി നിൽക്കുമ്പം അതിൻ്റെ പ്രതികാരങ്ങളെല്ലാം കുട്ടിയിലാണ് തീർക്കുന്നത്. അങ്ങനെ വരണിടത്ത് കുട്ടികൾ ഭയങ്കര ടെററായിട്ട് മാറും. അവരുടെ മനസ്സവർക്ക് കീഴടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പം പല ക്രിമിനലുകളുമായി വരുന്നത് തന്നെ നമ്മൾ കുഞ്ഞിലെ കുട്ടിയെ വളരെയധികം പ്രതികാരം വളർത്തുന്ന രീതിയിൽ അവരെ കൊണ്ടുവരുമ്പോഴാണ് ഈ രീതിയിലൊക്കെ ആയിപ്പോണത്. അപ്പോൾ കുട്ടിക്ക് ഒരുപാട് ദേഷ്യപ്പെട്ടും തിരിച്ച് പ്രതികരിക്കണമെന്ന് തോന്നുകയും ചെയ്യുമ്പോൾ നമ്മൾ അവരെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുക. ആ സ്നേഹത്തിലൂടെ അവരുടെ പ്രതികാരം അങ്ങ് അലിഞ്ഞു പോകും. അവർ സ്നേഹിക്കാൻ പഠിക്കും. പിന്നെ സ്നേഹത്തോടെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടാണ് കുട്ടികളെ പഠിപ്പിക്കാനെന്ന് പറഞ്ഞാൽ. അവരിരുന്ന് തരില്ല. അവർ ചിലപ്പം ഉറങ്ങണമെന്ന് പറഞ്ഞങ്ങ് പൊക്കളയും. അപ്പോഴൊക്കെ നമുക്ക് വിഷമം വരും, ദേഷ്യം വരും. പക്ഷെ ആ ദേഷ്യവും വിഷമമൊക്കെ കുട്ടിയിൽ കാണിച്ചാൽ കുട്ടി വീണ്ടും വീണ്ടും കൂടിക്കൂടി വരുന്നത് അല്ലാതെ കുറഞ്ഞു വരില്ല. പിന്നെ നമ്മൾ എത്രത്തോളം സ്നേഹിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ ശ്രദ്ധിക്കും, ശ്രദ്ധിച്ച് പഠിച്ചു വരും. ചിലപ്പോൾ കുട്ടികൾ കളിയിലൂടെ ആയിരിക്കും പഠിക്കുന്നത്, ചില കുട്ടികൾ ആദ്യമേ തന്നെ ശ്രദ്ധിച്ച് പഠിക്കുന്നവരായിരിക്കും. അങ്ങനെ കുട്ടികൾ പലതരമാണ്. അപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടി പഠിക്കും, നീ പഠിക്കൂല എന്ന് ഒരിക്കലും കുട്ടിയോട് പറയില്ല. അത് കുട്ടിക്ക് വാശി വൈരാഗ്യവും കൂടും. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവർ പ്രതികാരത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരവസ്ഥ നമ്മൾ മാതാപിതാക്കളിൽ ഉണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും കുട്ടികൾ തിരിച്ചടിക്കുന്ന അവസ്ഥയിലേക്ക് ഒരിക്കലും അവരെ കൊണ്ട് എത്തിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. തിരിച്ച് അമ്മയും അച്ഛനെയൊന്നും തിരിച്ചടിക്കാൻ പാടില്ല മക്കളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദൈവിക ചിന്തയിലൊക്കെ ഉള്ളവരാണെങ്കിൽ പറയും ഇതൊക്കെ ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പം ഇന്ന് കൂടുതൽ നിരീശ്വരവാദികളാകുമ്പോൾ നമ്മളത് പറഞ്ഞാൽ പബ്ലിക്കായിട്ട് പറയുമ്പോൾ അതാർക്കും ഇഷ്ടപ്പെടില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നത് ആ രീതിയിൽ കുട്ടിയെ രൂപപ്പെടുത്തിയെടുക്കുക. അതാണ് ഓരോ മാതാപിതാക്കളുടെയും ഏറ്റവും നല്ല മേന്മയെന്ന് പറയുന്നത്. കുട്ടികൾ കൂടുതൽ വയലൻ്റായി നിൽക്കുമ്പോൾ നമ്മൾ ഒരുപാട് വയലൻ്റ് ആകരുത്. അവർ കൂടുതൽ കൂടുതൽ വയലൻ്റായി പോയിക്കൊണ്ടേയിരിക്കും. പിന്നീട് കുറേ കഴിയുമ്പോൾ നമുക്ക് പിടിച്ചാൽ പോലും കിട്ടാത്ത അവസ്ഥയാകും. പിന്നെ കുട്ടികളെ പറ്റി ഒരിക്കലും ഒരു കാരണവശാലും ആരുടെ മുന്നിൽ വെച്ചും ആരോടും ഈ കുട്ടിയുടെ മുന്നിൽ വെച്ച് അവരെ കുറ്റം പറഞ്ഞ് കേൾപ്പിച്ച് അവരെ ഇൻസൾട്ട് ചെയ്യരുത്. അത് അവരുടെ മനസ്സിൻ്റെ ഒരു കോണിൽ കിടക്കും, എപ്പോഴും അത് സങ്കടമായിട്ട് വരും. അപ്പോൾ മറ്റൊരു കുട്ടിയായിട്ട് താരതമ്യം ചെയ്യുകയും ചെയ്യരുത്. അതും അവർക്ക് വളരെ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഇതെൻ്റെ അഭിപ്രായമാണ്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആ കുഞ്ഞിനോട് വളരെ സങ്കടം തോന്നി. കാരണം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ വേദനയാണ്, ശബ്ദം പോലും ഇടറിപ്പോയി. അത്രയ്ക്കവന് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ കൂടെ വന്നു. അപ്പോൾ ഒരിക്കലും കുട്ടികളെ പഠിക്കാൻ ഒറ്റയ്ക്കിരുത്തരുത്, കൂടെ മാതാപിതാക്കൾ കൂടെ ഉണ്ടായിരിക്കണം. അതാണ് ഏറ്റവും നല്ലത്. അവർക്ക് സന്തോഷം അതാണ്. കാരണം അവർ പഠിക്കാതിരിക്കുമ്പോൾ അവർ പഠിക്കുന്ന കാര്യം എന്താണെന്ന് അറിഞ്ഞൂടായിരിക്കും. അത് പറഞ്ഞു കൊടുത്ത് ചെയ്യുമ്പം കൂടുതൽ പ്രാവശ്യം അവർ എഴുതേണ്ടി വരില്ല. കുറച്ച് പ്രാവശ്യം എഴുതുമ്പം തന്നെ അവർ മനസ്സിലാക്കും. അതാണ് കുട്ടിക്ക് മാതാപിതാക്കൾ കൂടെ ഇരിക്കുന്നത് വളരെ സന്തോഷവുമാണ്. അപ്പോൾ എല്ലാ രക്ഷകർത്താക്കളും അതുപോലെ കുട്ടികളെ അധികം പ്രതികാര ചിന്തയിലേക്ക് കൊണ്ടുപോകാതെ സ്നേഹത്തോടു കൂടി വളർത്തുക. നമസ്കാരം.